ഇനി നമുക്ക് മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയെക്കുറിച്ച് കൂടുതൽ ഡെപ്തായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. കുറച്ച് സ്പോയിലർ അലർട്ടൊക്കെ വരും, സ്പോയിലർ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ കാണാത്ത നിങ്ങൾക്ക് അതൊരു അരോചകമായി മാറും. അതുകൊണ്ട് താല്പര്യമുള്ളവർ സിനിമ കാണുക, അത് കണ്ടിട്ട് ബാക്കി കണ്ടാൽ മതി. കാണാൻ താല്പര്യമുള്ളവർ കണ്ടാൽ മതി. നമുക്കിനി കുറച്ച് മലൈക്കോട്ടൈ വാലിബൻ്റെ നമ്മൾ ആരും ഡിസ്കസ് ചെയ്യാത്ത കുറേ ഭാഗങ്ങളുണ്ട്, ചില ഗംഭീരമായ ലിജോ ഒരുക്കിയ ചില ഭാഗങ്ങൾ, അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം.
എനിക്ക് തോന്നുന്നു ഈ സിനിമ ഒരു ഫൈറ്റിന്റെ സീ കണക്കനുസരിച്ച് ഒരു നാല് അഞ്ചായിട്ട് ഒരു തിരിച്ചെടുക്കാവുന്നതാണ്. ഫസ്റ്റ് ഫൈറ്റ്, അതെ അതെ
ട്രാവൽ അല്ലയോ? അതെ, ഒരു ഒരു മല്ലന്റെ യാത്ര, അയാൾ എവിടൊക്കെ ജയം കണ്ടു, ഒരു പരാജയം അറിയാത്ത മല്ലൻ.
അതെ അതെ
നമുക്ക് ഇൻഡെപ്ത് ആയിട്ട് ചിന്തിക്കുമ്പോൾ പല അതിനകത്ത് എടുക്കാൻ പറ്റും നമുക്ക്.
അതെ അതെ
ഫിലോസഫി, Mohanlal പറഞ്ഞ ഫിലോസഫി ഉണ്ട് അതിനകത്ത്.
അതെ
പുള്ളിയുടെ ഡയലോഗും കറക്റ്റ് ഈ സിനിമയ്ക്ക് ആപ്റ്റായ ഡയലോഗ് നിജം എന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ
ആ പോക്ക് പക്ഷെ ചിലർക്ക് അരോചകമായി മാറുമോ ഈ ഒരു പോക്ക്? ഈ ഇങ്ങനെ അതല്ലേ കുറെ പോക്കുകളല്ലേ ഇങ്ങനെ.
അതെ ബേസിക്കലി ഒരു മുത്തശ്ശി കഥ പോലെ ആലോചിക്കുമ്പോൾ ഇങ്ങനത്തെ പല കഥകളും ഇറങ്ങിയിട്ടില്ലേ, ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെ.
ആ ആ അതെ ഉണ്ട്,
അതെ, പിന്നെ മുത്തശ്ശി കഥകളെന്ന് പറയുമ്പം ഇങ്ങനെ പല കഥകളും ഉണ്ട്, ഫാന്റസി എലമെന്റ്സ് ഉള്ള പല കഥകളും ഉണ്ട്.
ഫാന്റസി എലമെന്റ് ഉള്ള.
അതായത് ഒരു മല്ലൻ, ഒരു ഇപ്പം ഇതിന്റെ കാര്യം തന്നെ ആലോചിക്കണമെങ്കിൽ അതെ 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 മേക്കിംഗ് വൈസ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ഡിഫറൻസ് അല്ലേ മേക്കിംഗ് വൈസ്.
പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പം ഇതിന്റെ ഒരു ബേസിക് ത്രെഡ് എന്ന് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു മല്ലൻ ഒരു സ്ഥലത്ത്, I mean ഏതോ ഒരു നാട്ടിൽ നിന്ന് രാത്രി ഇരിക്കുന്നു, യാത്ര ചെയ്യിച്ച് എല്ലാ ലോകത്തെയും മല്ലന്മാരെ തോപ്പിച്ച് വലിയ മല്ലൻ, അതായത് മെയിൻ ആളാണെന്ന്, ആ സ്ട്രോങ് ആണെന്ന്
ആ അയാള് എല്ലാരേക്കാളും സ്ട്രോങ് ഞാനാണ് എന്നുള്ള ആ എല്ലാ മേഖലയിലും അത് തന്നെയാണല്ലോ ജയം, ഒരു ലഹരിയാ
ആ വരുത്തി തീർക്കാനായിട്ട് ആ മല്ലൻ, അതെ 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 അതിനകത്ത് പറയുന്നുണ്ടല്ലോ, ശരിയാ.
പറയുന്നുണ്ട്.
അപ്പം അങ്ങനെ ജയിക്കാൻ, ലോകത്തെ ജയിക്കാനായിട്ടൊരു മല്ലൻ നടക്കുന്നു. ആ മല്ലനെ സംഭവിക്കുന്ന കാര്യം.
പിന്നെ ഓരോ ആൾക്കാരുടെയും കൺസെപ്റ്റുകളെ പൊളിച്ചെഴുതുക എന്നുള്ളൊരു സാധനം കൂടെ ഉണ്ടല്ലോ അതിനകത്ത്.
അതെ
പല കള്ളങ്ങളിൽ വിശ്വസിച്ചിരുന്ന ഒരു സമൂഹത്തെ നേർവഴിക്ക് നടത്തുക എന്നുള്ളൊരു ദൗത്യം കൂടെ മലൈക്കോട്ടൈ വാലിബൻ എന്ന Mohanlal കഥാപാത്രം ചെയ്യുന്നില്ലേ? അതില്ലേ ഓരോ സ്ഥലത്തെ കള്ളങ്ങളിൽ ചതികളിലൂടെ അവരെ ആ ആ ഒരു പ്രദേശത്തെ സംരക്ഷിക്കുന്ന അവർ, ആ മാങ്ങാട്ട് കളരി അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു.
ഉം ഉം അതെ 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 അതെ
ആ കളരി മുള്ളും തകർത്തിട്ടാണ് വാലിബൻ അവിടുന്ന് പോകുന്നത് അല്ലേ?
അതെ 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 അത് നേർവഴിക്ക് നടന്ന് ജയിക്കുക, ലോകം ജയിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും.
ആ സത്യസന്ധമായി.
അതെ, സത്യസന്ധമായി ജയിക്കുക എന്നുള്ളതാണ്.
അതെ, അതൊരു മെസ്സേജും കൂടാ അല്ലേ
അതെ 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 അതാണ് ഈ മലൈക്കോട്ടൈ വാലിബന്റെ മെയിൻ ഉദ്ദേശം.
മെയിൻ ഉദ്ദേശം.
അപ്പോൾ അങ്ങനൊരു
പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു ചതിയുണ്ട് എന്നുള്ളതൊന്നും വാലിബൻ അറിയുന്നില്ല.
അതെ അതെ ഞാൻ അതാണ് ഞാൻ പറയുന്നത്.
ആ
ഈ സിനിമ മൊത്തമായിട്ടൊരു മൂന്നാല് ഫൈറ്റിന്റെ അടിസ്ഥാനത്തിൽ ഒരു നാലഞ്ച് പാർട്ടായിട്ട് തിരിക്കുക.
ആ
അത് ഓരോന്ന് ഡിസ്കസ് ചെയ്ത് വരുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഫസ്റ്റ് ഇതിനകത്തെ പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫൈറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഇൻട്രോ ആയിരുന്നു, അടിപൊളി ഇൻട്രോ ആയിരുന്നു. പക്ഷെ ഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫൈറ്റ്, ആദ്യത്തെ ഫൈറ്റ് ടക്കെന്ന് തീരണമായിരുന്നു.
ആ
ഇപ്പൊ എടുത്തു വെച്ചിരിക്കുന്നത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്.
അതും തീർന്നല്ലോ.
ആ തീർന്നു, ഒറ്റ ഇതേ ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് സ്ലോ മോഷൻ, ഒരുപാട് അങ്ങ് സ്ലോ ആയിപ്പോയി പടം.
ആ ഉണ്ട്. ആ
അതേസമയം ഇത് ഈ ഭൂമി ഉലുക്കുമാർ ഓടി വരുന്ന ഒരു മല്ലൻ, അടിച്ച് ഫിറ്റായി കിടക്കുന്ന ഒരു മല്ലന്റെ അടുത്തേക്ക് വന്ന് ആ ഫിറ്റായ മല്ലൻ പുള്ളിയെ ഒറ്റ അടിക്ക് പെട്ടെന്നൊരു സംഭവം നടന്ന് മലത്തി അടിച്ച് ആ സംഭവം വന്നായിരുന്നു ഒരു വലിയൊരു ഇമ്പാക്റ്റ് വന്നേനെ.
ആ മരത്തി അടിക്കണമായിരുന്നു.
അതുകൂടാതെ തന്നെ ഇടിക്കുന്ന സമയത്ത് കയ്യിൽ തന്ന് തട്ടുന്ന സമയത്ത് ഒരു സൗണ്ട് എഫക്ട്സ് നന്നായിട്ടില്ലെന്ന് തോന്നുന്നു.
ആ
നമുക്ക് ആ ഇടി തടയുന്ന ഇടി ഡിന്ന് തടയുമ്പം അത് നമുക്ക് ഫീൽ ചെയ്യണം. നമുക്കത് ഫീൽ ചെയ്തിട്ടില്ല, നമ്മളെ ഇതിലേക്ക് എത്തിയിട്ടില്ല. അതാണ് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. ആ സമയത്ത്
അത് എല്ലാ ഫൈറ്റിലും ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ ഫൈറ്റിലും എനിക്ക് തോന്നുന്നില്ല എല്ലാ ഫൈറ്റിലും പിന്നുള്ള ഫൈറ്റിൽ എന്ന് പറഞ്ഞാൽ ഓരോ ഫൈറ്റ് ചെയ്യുന്തോറും ഓരോ സ്ഥലങ്ങളിൽ നിന്നും ഓരോ സ്ഥലങ്ങളിലോട്ട് പോകുമ്പോഴും ഫൈറ്റിന്റെ ലെങ്ത് കൂടുന്നുണ്ട്. അത് ശ്രദ്ധിച്ചേ?
ഉണ്ട് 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 ഉണ്ട്
ആദ്യത്തെ സിമ്പിൾ ആണെങ്കിൽ രണ്ടാമത്തെ കുറച്ചും കൂടെ ഉണ്ട്, അടുത്തത് കുറച്ചും കൂടെ ഉണ്ട്, അങ്ങനെയല്ലേ പോകുന്നത്.
അതെ അതെ അതെ
ആ ഒരു ലെങ്തി വൈസ് കൂടി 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 വരുന്നുണ്ട്.
അതെ അതെ കൂടി കൂടി വരുന്നുണ്ട്. പ്രധാനമായിട്ടും നാല് ഫൈറ്റ് ആണല്ലോ.
ആ അതെ.
അതിൽ ഒന്നാമത്തെ ഫൈറ്റ് പെട്ടെന്ന് തീരേണ്ടതായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്.
ആ
രണ്ടാമത്തത് കുറച്ചും കൂടെ വലുതാണ്. അതിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ I mean നേരിടുന്നുണ്ട്.
ആ നേരിടുന്നുണ്ട്.
ഒരു വേറൊരു ബാക്ക് സ്റ്റോറി ഉണ്ട് അതിന്.
ഉണ്ട്. അതെ അതെ.
അപ്പോൾ അതും നന്നായിരുന്നു. പക്ഷെ സൗണ്ട് എഫക്ട്സ് അവിടെയും എനിക്കൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ തോന്നി. ആ
ആ സൗണ്ട് എഫക്ട്സ് കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു. ബാക്കി ആ ഫൈറ്റ് നല്ല ഫൈറ്റായിരുന്നു ആക്ച്വലി. ആ ആ എന്താ ആ കളരി തകർക്കുന്ന രീതിയും എല്ലാം അടിപൊളിയായിട്ടാണ് ചെയ്തത്.
കളരിയിലുള്ള ആ രീതിയിൽ ആ ചെയ്തേക്കുന്നത്.
അത് ഉണ്ട്. പിന്നെ മൂന്നാമത്തെ ഫൈറ്റ് എനിക്ക് പേഴ്സണലി എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അതിനകത്ത് സൗണ്ട് എഫക്ട്സ് കൊള്ളായിരുന്നു.
ആ
മൂന്നാമത്തെ സായിപ്പായിട്ടുള്ള ആളുടെ ഫോറിനറായിട്ടുള്ള ഒരു ഫൈറ്റ്, അതിനകത്ത് സൗണ്ട് എഫക്ട്സ് നന്നായിരുന്നു.
ആ ആളുടെ അതെ അതെ അതെ. ആ പക്ഷെ ആർട്ട് വർക്ക് ഗംഭീര ആർട്ട് വർക്കായിരുന്നു അല്ലേ?
പക്ഷെ അത് ആർട്ട് വർക്ക് ഗംഭീരമായിരുന്നു. ആർട്ട് വർക്ക് ഗംഭീര വർക്കായിരുന്നു. അതെ അതെ
കോട്ട ഒറിജിനൽ ആണെന്ന് എനിക്ക് തോന്നുന്നില്ലേ? കോട്ട ഒറിജിനൽ ആയിരിക്കും. അവർ ആ രാജസ്ഥാനിലൊക്കെ പോയില്ലേ ഷൂട്ട് ചെയ്തത്. അപ്പം കോട്ട വേറെ സാധ്യത.
അതെ ആവാനാണ് ചാൻസ്. അതെ അതെ
പക്ഷെ അല്ലാതെ മേക്ക് അല്ലാതെ അവരുടെ കോസ്റ്റ്യൂംസും
അതെ കോസ്റ്റ്യൂംസ് ഒക്കെ ചില എനിക്ക് എന്താ പറയുക, ചില ഒരു ഒരു റിവ്യൂവർ പറഞ്ഞിരുന്നു കോസ്റ്റ്യൂംസ് പേപ്പർ പോലിരുന്നു.
ആണ്.
ആ അത് അങ്ങനെ ഇല്ല, ശ്രദ്ധിച്ചില്ല, എനിക്ക് ശ്രദ്ധിച്ചില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
സത്യം പറഞ്ഞാൽ ഞാനൊന്നും ശ്രദ്ധിച്ചില്ല ശ്രദ്ധിച്ചില്ല ശ്രദ്ധിക്കാനുള്ള ടൈം കിട്ടിയില്ല, അതുപോലായിരുന്നു.
അതെ, ഇട്ട പേപ്പർ ഇട്ട് പോലെ ഇട്ടേക്കുന്നത് ഫീൽ ചെയ്യുന്നത് പേപ്പർ. പക്ഷെ എനിക്കത് അങ്ങനെ ഒരു ഭാഗത്തു പോലും എനിക്ക് തോ തോന്നിയില്ലെന്നുള്ളതാണ് സത്യം.
ആ തോന്നി ഒന്നുമില്ല. ആ ഗംഭീര ഷോട്ടുകളായിരുന്നു ലിജോ. ഈ മേളിലൂടെ ഉള്ള ഷോട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഹൈറ്റ് ഷോട്ടുകളൊക്കെ ഭയങ്കര രസമായിട്ടാണ് ചിത്രീകരിക്കണേ.
രസമായിട്ട് ചെയ്ത്. അതെ അതെ
പുള്ളിക്ക് കുറെ ആൾക്കൂട്ടത്തെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഗംഭീരമാക്കി മാറ്റും.
ഗംഭീര. അതെ അതെ
ആൾക്കൂട്ടത്തിനെ വെച്ച് എന്ത് ചെയ്യാനാ പുള്ളിക്ക് താല്പര്യം കൂടുതലെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ മലൈക്കോട്ടൈ വാലിബൻ ഫുൾ ആള് ആളുകൾ കൊണ്ട് വയ്യ.
അതെ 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 ആ റാക്ക് എന്നുള്ള സോങ്ങിന്റെ മുകളിലുള്ള ഷോട്ടുകളും ഒക്കെ നന്നായി.
സോങ്ങും മുകളിലെ ക്യാമറ വെച്ചേക്കുന്ന ഷോട്ടുകളൊക്കെ ഗംഭീരമായിരുന്നു
ഗംഭീരമായിരുന്നു. പക്ഷെ ആ ഒരു ഭാഗമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിജോ മൊത്തം പടം ഒറ്റ ഇരിപ്പിന് കണ്ടിട്ടില്ല എന്നുള്ള ഒരു ഫീൽ എനിക്ക് തോന്നി.
അങ്ങനെയുണ്ട്.
അതായത് ഒരു ഒരു സീൻ, ഒരു പാർട്ട് കഴിഞ്ഞു, അതിനുശേഷം വേറൊരു പാർട്ട്, ഇത് തമ്മിലൊരു കണക്ഷൻ വരുന്നില്ല.
ആ ആ
ഈ പറഞ്ഞ റാക്ക് എന്ന് പറയുന്ന സോങ് വന്ന് വീണ ഒരു പ്ലേസ്മെന്റ്, ആ പ്ലേസ്മെന്റ് എനിക്ക് പേഴ്സണലി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡയലോഗ് പറഞ്ഞിട്ട് ജയം ആഘോഷിക്കാന്നോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ആ പെട്ടെന്നൊരു സോങ് വന്ന പോലെ ഒരു ഫീല്, ആ സോങ് കഴിഞ്ഞാൽ ഒരു രാത്രി പോകുന്നു, അങ്ങനെ അങ്ങനെ എന്തോ ഒരു കണക്ഷൻ.
ആ ഒന്ന് എന്തിനാ എന്നുള്ളതിന്റെ ഒരു ഇത് ഫീലുണ്ട്. ആ ആ കണക്ഷൻ ഇല്ലായ്മയുണ്ട്.
ആ അത് മാത്രമല്ല, അതിന് മുമ്പായിട്ടുള്ള സീൻസും ഇതേപോലെ
ആ പിന്നെ ട്രാവൽ ആണല്ലോ, പിന്നെ അതിങ്ങനെ കണക്ട് ചെയ്യുന്നുള്ളത് ഏ അല്ലേ,
അതെ അതെ എന്തെങ്കിലും ഒരു ഡയലോഗിൽ കണക്ട് ചെയ്യാമായിരുന്നു.
കണക്ട് ചെയ്യാമായിരുന്നല്ലേ.
പക്ഷെ എടുത്തിരിക്കുന്ന സംഭവങ്ങളെല്ലാം അടിപൊളിയാണ്.
പിന്നെ ഇന്നർ മീനിങ് ഉണ്ടല്ലോ. ഒരു ഒരാൾ ആദ്യം ഒറ്റയ്ക്കാണ് കാളവണ്ടി സഞ്ചരിക്കുന്നത്, അയാളുടെ ജയങ്ങൾ ഈ ഓരോ സ്ഥലങ്ങളിൽ അങ്ങനെ ഐഡന്റിറ്റി ആക്കുക എന്നുള്ളത്. പോകുന്നതിനനുസരിച്ച് അങ്ങനെ കൂട്ടത്തിൽ ആൾക്കാർ ഫോളോ ചെയ്യില്ലേ അല്ലേ?
അതെ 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 ശരിയാ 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 ആ അതെ, അയാള് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഓരോ സ്ഥലത്തെത്തുമ്പോൾ അല്ലേ ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുക, വളർന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ
പിന്നെ ഹരീഷ് പേരടിയോട് തന്നെ ചോദിക്കുന്നുണ്ട്, ഇനി എന്താണ് ഇനി എനിക്ക് ജയിക്കാനുള്ളത്, എൻ്റെ മുന്നിലൊന്നുമില്ല.
കറക്റ്റ്. ആ
അങ്ങനെ പറയുന്ന ആളാണ് അയാളുടെ ഏറ്റവും അൾട്ടിമേറ്റ് ചലഞ്ചിലേക്ക് എത്തുന്നത്.
അതെ അതെ അതെ. പക്ഷെ ഹരീഷ് പേരടിയോട് ആ സംസാരിക്കുന്ന സീൻ തന്നെ ആയാലും അത് ലിജോയുടെ സ്റ്റൈലിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. ഒറ്റ ഫ്രെയിം വെച്ചിട്ട്
ആ അവിടെയാണ് ഇമോഷൻ നമുക്ക് കണക്ട് ആ പോയത്.
കണക്ട് ആവാതെ. കറക്റ്റ്. അതേ ഈ ഹരീഷ് പേരടിയോട് സംസാരിച്ചതിന് ശേഷം, I mean സംസാരിക്കുന്ന ആ ഒരു ഏരിയ ഒരു മൾട്ടിപ്പിൾ ആംഗിൾസിൽ ക്യാമറ വെച്ചിട്ട് അവർ സങ്കടപ്പെടുന്നതും ആ വിങ്ങല്, Mohanlal ഒക്കെ ആ അങ്ങനെയുള്ള
ആ ആ Mohanlal ഇന്റെ ആ അതിൽ തന്നെ Mohanlal പറഞ്ഞ ഡയലോഗിൽ തന്നെ ചെറിയ വിഷമം നമുക്ക് ഫീൽ ചെയ്യും.
അതെ അതെ
പക്ഷെ നമ്മളെ അത് കാണിക്കുന്നില്ല അത് അല്ലേ?
അതെ Mohanlal ഇന്റെയും മമ്മൂട്ടിയുടെ ഏറ്റവും പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഇമോഷൻസ് ആൾക്കാരിലേക്ക് കൺവേ ചെയ്യാൻ, എമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ ഇത്രയും ബെറ്റർ ആയിട്ടുള്ള രണ്ട് നടന്മാരില്ല മലയാളത്തിലില്ല.
അതെ
എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഇന്ത്യയിലില്ലെന്നാണ്.
അതെ കറക്റ്റ്. അതെ,
അത്രയും അത്രത്തോളം ഇമോഷൻസ് ഗംഭീരമായിട്ട് ചെയ്യും.
ഗംഭീരമായിട്ട് അവർ ചെയ്യും.
പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ക്യാരക്ടർ
അതുകൊണ്ട് തന്നെ ഈ മലയാളത്തിലെ പല ഡയറക്ടേഴ്സും ആ ഫീൽ കൊണ്ടുവരാൻ അവർക്ക് ക്ലോസപ്പ് വെക്കുകയോ ഇല്ലയോ കറക്റ്റ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെക്കും വെക്കും.
അവർ നമുക്ക് എന്ന് വെച്ചാൽ പ്രേക്ഷകനും അത് കണക്ട് ആവണമല്ലോ. അവർ ഇത്രയും കണക്ട് ആക്കിയെങ്കിൽ പ്രേക്ഷകനും കണക്ട് ആവുന്ന ഉറപ്പാണല്ലോ.
അതെ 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 ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഷോട്ടാണ് വെച്ചിരിക്കുന്നത്.
പക്ഷെ ലിജോ അവിടെ ക്യാമറ ആ ഷോർട്ട് വെച്ച്
ആ ഒരു ഒറ്റ ഷോട്ടിൽ ബാക്ക്ഗ്രൗണ്ടിലെ ഒരു മലയോ രാത്രിയിൽ,
ആ ഒരു സൈഡ്, അതും അവർ സെന്റർ പോലും അല്ല, ഒരു സൈഡിൽ നിൽക്കുക.
അതെ ഒരു സൈഡിൽ നിൽക്കുന്നു, ഫോക്കസും അല്ല.
ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ.
ആ ബാക്ക്ഗ്രൗണ്ട് നൈറ്റ് ഷോട്ടൊക്കെ അടിപൊളിയായിരുന്നു.
നൈറ്റ് നൈറ്റ് അടിപൊളിയായിരുന്നു.
പക്ഷെ അതല്ലല്ലോ അവിടെ വേണ്ടത്.
ആ അവിടെ വേണ്ടത് അതല്ല.
അവിടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഹരീഷ് പേരടി എന്ന് പറയുന്ന ആളുടെ ക്യാരക്ടറിന്റെ ഇമോഷൻ, അനാഥനായി ജനിച്ചു പോയെന്ന വിചാരിക്കുന്ന മല്ലൻ വാലിബന്റെ ഇമോഷൻ, ഈ ഇമോഷൻ തമ്മിലുള്ളൊരു ഒരു ഒരു സംസാരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ ആ ആ അതെ, ഭയങ്കര സംസാരം.
അതെ
അച്ഛൻ എന്ന് വെച്ചാ നമുക്ക് ഫീൽ ചെയ്യുന്ന അച്ഛനാണ്, അച്ഛനെ എടുത്തു വളർത്തിയ മനുഷ്യനാണ്. Mohanlal Mohanlal ഇന്റെ വാലിബൻ കാണുന്നത് അച്ഛനായിട്ടാണ് എന്ന് പറയുന്നിടത്ത് അത് സ്റ്റോപ്പ് ആവുന്നേ.
ആ അതെ അതെ
എന്നിട്ടൊരു കെട്ടിപ്പിടുത്തു. എന്ത് ഇമോഷനുള്ള സീനാ
അതെ അത് ഒരൊറ്റ ഫ്രെയിമിൽ ഒരു നാടകം പോലെ കാണിച്ചതാണ് പ്രശ്നമായത്.
വാങ്ങി കാണിച്ചു.
അതേസമയം അതെ ആൾക്കാർ കൂടുതൽ പറയാൻ കാരണം അത് ഒരു ക്ലോസ് ഓഫ് ഫ്രെയിമിൽ രണ്ടുപേരുടെ ഇമോഷൻസ് ക്യാപ്ചർ ചെയ്തിട്ട്, അതായത് ഇപ്പം ആ വിങ്ങല് Mohanlal ഇന്റെ മനസ്സിലുള്ള വിങ്ങല് ക്യാപ്ചർ ചെയ്ത് നമ്മളെ കാണിച്ചിരുന്നെങ്കിൽ നമുക്കും പെയിൻ ആവും.
അതാണ് ഈ നാടകം നാടകം എന്ന് കൂടുതൽ പറയുന്നത്. ആ
ഹരീഷ് പേരടി അത് പറയുന്ന സമയത്തുള്ള ഇമോഷൻ ക്യാപ്ചർ ചെയ്തായിരുന്നെങ്കിൽ അത് സത്യസന്ധമായിട്ടാണ് പറയുന്നതെന്നുള്ളതിന്റെ ആ ഒരു ഇമോഷൻ നമുക്ക് കൺവേ ആവും.
അതെ
അപ്പൊ ഈ പ്രേക്ഷകൻ ഒരുപാട് കണക്ട് ആയേനെ.
ആ
പക്ഷെ ആ ഒരു സീനൊക്കെ ഭയങ്കര പ്ലെയിൻ ആയിട്ടാണ് ലിജോ എടുത്തിരിക്കുന്നത്.
എഴുതിയിരിക്കുന്നത്.
അത് കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു. അത് അതുപോലെ തന്നെ പല ഇമോഷൻ ഇപ്പം ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ സ്പോയിൽ സ്പോയിലറുണ്ട്.
ഉം ഉം
ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പം അനിയൻ അനിയന് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുവരെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ലാത്ത ഒരാൾ വന്നിട്ട് ചേട്ടനെ കുറിച്ചൊരു കുറ്റം പറയുന്നു.
ഉം അതെ ആ ഉം അതെ,
അനിയന്റെ ഫേസിൽ പോലും ക്യാമറ വെച്ചിട്ടില്ല, ആ സീനിൽ കാണിക്കുന്നില്ല.
ഇല്ല, അത് കാണിക്കുന്നില്ല.
മറ്റേ ആളെയാണ് കാണിക്കുന്നത്.
ആ അതെ
മറ്റേ ആളെ കാണിച്ചിട്ട് അനിയന്റെ ഇമോഷൻ ക്യാപ്ചർ ചെയ്തേക്കുന്ന ഒറ്റ സീനിലാണ്. അവരുടെ കഴുത്തി കയറി പിടിക്കുന്ന സമയത്ത് മാത്രമാണ് ആ ഇമോഷൻ ക്യാപ്ചർ ചെയ്തിരിക്കുന്നത്.
ആ അതെ
അതേസമയം ആ അനിയന്റെ മനസ്സിലൂടെ പോയ കാര്യങ്ങൾ അനിയന്റെ ഇമോഷൻ ക്യാപ്ചർ ചെയ്ത് നമ്മളെ കാണിച്ചിരുന്നെങ്കിൽ
ആ അതെ ഒന്നും കൂടെ അതെല്ലേ, ഒന്നും കൂടെ വ്യക്തവുമായനായിരുന്നു.
അതെ വ്യക്തമായനെ എന്തുകൊണ്ട് അത് ചെയ്തു.
ഇമോഷൻ നമുക്ക് കാണാം. അതെ അതെ,
ഇതിപ്പം എന്തിന് ഇത്രയും നാള് അനിയൻ എന്ന് വെച്ച് കണ്ട കണ്ട ദൈവം, അതെ
ഒരു നിമിഷം കൊണ്ട് ആ അയാൾ അപ്പൊ തന്നെ ആ ഡയലോഗ് പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാന്ന് ചോദിക്കുമ്പോ അവൻ തന്നെ തന്നെ എൻ മലൈക്കോട്ടെ പോലെ എൻ അണ്ണൻ എന്ന് പറഞ്ഞത്.
കറക്റ്റ് വാലിബൻ, അതെ അതെ
എന്നിട്ടാണ് അവൻ ഒറ്റ നിമിഷം കൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ ഒറ്റ നിമിഷം എങ്ങനെ ചെയ്യാൻ പറ്റും?
ആ അതെ ആ ഇമോഷൻ നമ്മൾക്ക് ഇതായിട്ടില്ല.
ആ അതെ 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 അതാണ് അവിടെ.
അതിന്റെ പ്രശ്നമാണ് അവിടെ നടന്നത്. അത് കുറച്ചും കൂടെ
പിന്നെ അതിനകത്ത് തന്നെ വാലിബൻ ഒരു അവള് ഗർഭിണിയാണെന്ന് അറിഞ്ഞു, ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇരിക്കുകയാണ് വാലിബൻ, അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ആ വാലിബൻ അതിന്റെ ഇടയ്ക്ക് ഒരു ത്രെട്ട് വരുന്നു, വരുന്നത് ചമതകനാണെന്നറിയുന്നു. ഏ കാണുന്നത് അങ്ങനെ അങ്ങനെയാ. പക്ഷെ ചമതകൻ അവിടെ ഉണ്ടോ? ഒരു ഫീലില്ലേ ഒരു കാരണം വെച്ചാൽ അതേ വേഷമിട്ട് തന്നെയാണ് ഈ അനിയൻ നിൽക്കുന്നത്. അപ്പം വാലിബന് തോന്നിയതായിരിക്കത്തില്ലേ?
പക്ഷെ ചമ്മതകൻ പിന്നെ കാണുന്നുണ്ടല്ലോ.
പിന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ ചമതകന്റെ അതേ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഈ ഈ എന്താ അനിയൻ വന്ന് നിൽക്കുന്നത്. അനിയനെ തല കിടക്കുന്ന കാണുന്നത്, നമ്മൾ മരിച്ചു കിടക്കുന്ന കാണുന്നത്.
ആ ഹാ
അവിടെ ഒരു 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 കണക്ഷൻ ഇല്ലായ്മ എനിക്ക് തോന്നി. ലിജോയുടെ ബ്രില്യൻസ് ആയിരിക്കും ചിലപ്പോൾ അത്.
പക്ഷെ ആ ഒരു ഏരിയയിൽ മൂന്ന് പേര് കൊല്ലാനായിട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
ആ വരുന്നുണ്ട് ചമതകൻ, മറ്റേതൊരു അനിയന, മൂന്നാമത്തെ മറ്റേ നൃത്ത നർത്തകിയുടെ ശിങ്കിടി.
ഒന്ന് ചമ്മതകൻ, രണ്ട് അനിയൻ, മറ്റേത് മൂന്നാമത്തെ മറ്റേ നടത്ത അതെ പുള്ളിക്കാരിയും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ മൂന്ന് പേര് കൊല്ലാൻ വരുന്നത്. അപ്പം പ്രേക്ഷകൻ കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ ആ ഭാഗം എനിക്ക് ഓക്കെ ആയിരുന്നു.
ആ അതെ, കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയായിരിക്കും അങ്ങനെ ചെയ്തേക്കുന്നത് അല്ലേ?
അതെ അതെ ആ ഭാഗം എനിക്ക് ഓക്കെ ആയിരുന്നു.
ആ
അതിനകത്ത് എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയില്ല. അപ്പം ആരാണ് മരിച്ചതെന്ന്
അത് നമ്മൾക്ക് ചാടിയപ്പോഴേ മനസ്സിലാവും.
എനിക്ക് പേഴ്സണലി മനസ്സിലായില്ല മനസ്സിലായിട്ടില്ല അത്.
മനസ്സിലായില്ലേ? എനിക്ക് അവിടെ വീണപ്പോഴേ മനസ്സിലായി. പിന്നെ നമ്മളുടെ തിയേറ്ററിൽ അല്ല ടീസറിൽ കാണിച്ച ഒരു ഇതുണ്ടല്ലോ, ഹരീഷ് പേരടിയുടെ ഒരു കരയുന്ന ഒരു സീനുണ്ട്.
ആ
അപ്പൊ എനിക്കൊരു കണക്റ്റായി അത്, അങ്ങനെ അവിടെ ഒരു സംഭവം വന്നേക്കാനുള്ള സാധ്യതയുണ്ടെന്ന്.
ഓക്കെ ആ ഓക്കെ ഓക്കെ ഓ ഓക്കെ ഓക്കെ ആ എനിക്കത് ആ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലോട്
പക്ഷെ ഞാൻ അതാ ആലോചിക്കണത്, പിന്നെ ആ ചമതകനെ കാണിച്ചില്ലല്ലോ, പിന്നെ കാണിക്കുന്ന ഹരീഷ് പേരടിയുടെ കൂട്ടത്തിലുള്ളതാ, അങ്ങനെ റിസി അങ്ങനെ പോയി കൊണ്ടുപോകുന്നതാ കാണിക്കുന്നത്.
ആ
അതെ,
ആ ഹരീഷ് പേരടി അല്ല, ആ അതിനുശേഷം ഞാൻ വിട്ടു പോവാന്നുള്ളത് അവിടെ വെച്ച് തന്നെ Mohanlal I mean വാലിബനെ അടുത്ത് പറയാണ്, ഇനി ഞാൻ പിന്നെ നേരിട്ട് വേറൊരാളെ കണ്ട് കൊണ്ടുവരാം,
ആശാനെ കൊണ്ടുപോകുന്നു. ആ പറയാണ്, ആ നിനക്ക് കൊണ്ടുവരാ, നിന്നെ എന്നെ വെല്ലാൻ തോപ്പിക്കാൻ വേണ്ടിട്ട് കൊണ്ടുവരാ.
ആ വേറെ വേറൊരാളെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അവിടുന്ന് തന്നെയല്ലേ പോകുന്നത്, അതോ വേറെ സീനിലാണോ?
ആ അല്ല, ചിത കത്തിക്കുന്ന സംഭവം അവിടെ നിന്ന് ആ അവിടെ ആ പോകുന്നത്.
ആ അതെ അതെ, ചിത കത്തിക്കുന്ന സംഭവം കഴിഞ്ഞിട്ടാണ് അവിടുന്നാണ് പോകുന്നത്.
ആ അത് തന്നെ ചമതകൻ അങ്ങനെ വിളിച്ചോണ്ട് പോകുന്നത്.
അതിനുശേഷമാണ് ചമതകനെ കാണിക്കുന്നത്. അതെ അതെ, Correct correct.
അവിടെ നിന്നാണ് കഥ പറയുന്നത്.
അതിനിടയ്ക്ക് ഈ എടുത്തോണ്ടിരുന്ന കുതിരയുണ്ടല്ലോ, കുതിരയുടെ സൈഡിൽ നിന്ന് ആൾക്കാരെ മുറിവേൽപ്പിച്ചതാരാണ്?
ആ
ചമതകനാണ്.
ആ അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ചമതകനാണോ അതോ
അതേ വേഷമിട്ട ആള് തന്നെയാണ് ചമ ഒന്നാമത് മുഖം മൂടി ഇട്ടേക്കുക. അപ്പൊ ചമതകൻ അതേ വേഷം തന്നെയാണ് മറ്റേ അനിയനും ഇട്ടിരിക്കുന്നത്.
ഓക്കെ
രണ്ടുപേരും ഒരേ വേഷം ഇട്ടേക്കുന്നത്.
ആ
വാലിബനത് കൺഫ്യൂഷൻ ഉണ്ടാക്കി എന്നുള്ളതാ നമ്മ എനിക്ക് അവിടെ തോന്നിയത്. കാരണം എന്ന് വെച്ചാൽ ചമത ഞാൻ ഓൾറെഡി ആദ്യത്തെ ആ കോട്ടയിലെ ഫൈറ്റിൽ ചമതകൻ ഓൾറെഡി മരിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
അതെ അതെ ആ
ലിജോ കാണിക്കുന്നില്ല. ലിജോ അല്ലെങ്കിൽ അവിടെ എല്ലാം സസ്പെൻസ് ഇടുമല്ലോ.
ആ
ബോംബിന്റെ വെടിപ്പുരയിൽ കയറുന്നു, പൊട്ടിത്തെറിക്കുന്നു, അവിടെ ചമതകൻ നിപ്പുണ്ട്. പിന്നെ അവൻ ചതി എന്ന് പറഞ്ഞ സാധനം ഓൾറെഡി എല്ലായിടത്തും കിടപ്പുണ്ട്. ഇപ്പൊ ലങ്ങാര് ആശാൻ പറഞ്ഞിട്ടുണ്ട് ചതിയുണ്ട് സൂക്ഷിക്കണം എന്നുള്ളത്. അത് ഉള്ളിൽ എപ്പോഴും വാലിബന്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ആ സമയത്തും അങ്ങാര് അവിടെ കാണുന്നു ഒരു പുക പോലെ. എന്നാ നമ്മളെ രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ? ചെറിയ ചെറിയ സൈഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ അവിടെ.
അതെ അതെ.
ആ അതാ ഞാൻ പറയുന്നത്, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു പറഞ്ഞത്. വാലിബനെ കൺഫ്യൂഷൻ ആക്കാനാണോ പ്രേക്ഷകനെ കൺഫ്യൂഷൻ ആക്കാനോ എന്നുള്ളതാ.
ആ പക്ഷെ ആ ഒരു ഏരിയയൊക്കെ എനിക്ക് നന്നായിട്ട് വർക്കായി.
ആന്നല്ലേ?
ആ കൺഫ്യൂഷൻ വേണ്ടിയിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ആ കൺഫ്യൂഷൻ, ആ അത് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ, ചമതകൻ ആ വേണം വേണോ വേണ്ട എന്നുള്ളത് അവിടെ ഒരു ആവശ്യമുള്ള ഇതായിരുന്നു.
ആ ഒരു കൺഫ്യൂഷൻ കാണിക്കണം അല്ലേ അവിടെ? ആ ആ ആ അതെ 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 ആ അതുണ്ടല്ലേ.
കാരണം ആരാണ് മരിക്കുന്നത് നമുക്ക് ഒരു ഒരു പോയിന്റ് നമ്മൾ വിചാരിക്കില്ല ആരാണ് മരിക്കുന്നത്.
ആ
എനിക്കൊരു സംശയം, ആ പെണ്ണാണോ, അതായത് മറ്റേ നർത്തകിയുടെ ആളാണോ എന്നൊരു ആദ്യം ഒരു സംശയം.
ആ കൊല്ലാൻ വന്ന നർത്തകിയുടെ കൂടത്തി വന്ന ആ
പിന്നെ എനിക്ക് ഓക്കെ, അത് ഒരു സ്പ്ലിറ്റ് സെക്കൻഡിലെ ആ സംശയം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം എല്ലാവരും ഇങ്ങനെ നോക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായി ഓക്കെ അനിയനാണ് മരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി.
അതെ അതെ. ആ ആ
ആ ഏരിയയൊക്കെ എനിക്ക് വർക്കായി, നല്ലോണം വർക്കായിട്ടുള്ള ഏരിയയാണ്.
ആ
പിന്നെ ആ ഏരിയയിൽ തന്നെ ഒരു പോയിന്റിൽ എല്ലാവരും നോക്കുന്ന ഒരു സ്ക്രീൻ, ഒരു സീൻ എൻ്റെ പൊന്നെ ഒരു മൂന്ന് സെക്കൻഡ് തീരേണ്ട സമയം ഒരു പതിനഞ്ച് സെക്കൻഡ് വലിച്ച് നീട്ടി ബാക്ക്ഗ്രൗണ്ട് സ്കോർ കഴിഞ്ഞിട്ട് പോലും
വലിച്ചു നീട്ടിയോ? അതാ സത്യം പറഞ്ഞ ആ സിനിമയിൽ ഏറ്റവും ഒരു ഒരു മൈനസ് ആയിട്ടില്ലേ താഴോട്ട് വലിച്ച സാധനം.
ആ അതെ താഴോട്ട് വലിച്ച സാധനം അതാണ് ഒരുപാട് നേരം. അത് ലിജോയുടെ സ്റ്റൈൽ ഓഫ് മേക്കിംഗ് ആണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല, പുള്ളി മാറാനൊന്നും പോകുന്നില്ല.
പറ്റത്തില്ല, അതെ പോകുന്നില്ല.
പക്ഷെ ഇത് ഇത് ഈ പടത്തിന് വേണ്ടിയിട്ട് പുള്ളി ഒന്ന് മാറി ചിന്തിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഉം അതെ അതെ. മേക്കിംഗ് വൈസിൽ ഒന്ന് ഒന്ന് മാറ്റി ഇതാക്കിയായിരുന്നെങ്കിൽ.
അതെ അതെ, ആ ഫസ്റ്റ് ഇൻട്രോ ഫൈറ്റുകൾ അതൊക്കെ
പക്ഷെ എന്നാലും എന്താ ഒരു ബ്രില്യൻ സംഭവമല്ലേ ഫിലിം, ഒരു ബ്രില്യൻ
തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണേണ്ട മസ്റ്റ് വാച്ച് ആയിട്ടുള്ളൊരു പടമാണ്.
ആളാണ്.
ഉറപ്പായിട്ടും കാണണം.
അതെ, നമുക്കിപ്പം എത്ര വലിയ ഗംഭീര സിനിമയാണെങ്കിലും പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് മൈനസ് പറയാൻ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കാണും.
ഇത്രയും നെഗറ്റീവ്. അതെ അതെ
ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആയിട്ടൊരു സിനിമയും ഇവിടെ സംഭവിക്കുന്നില്ല, ഒരു കാര്യം സംഭവിക്കുന്നില്ല അല്ലേ?
അതെ അതെ
നമുക്ക് എന്തായാലും അതിനകത്തൊരു നെഗറ്റീവാണ്. പക്ഷേ ഇത്രയും നെഗറ്റീവ് പറയേണ്ട ഒരു സിനിമയല്ല മലൈക്കോട്ടൈ വാലിബൻ, ഒരിക്കലും അല്ല.
ഒരിക്കലും ഒരിക്കലും അല്ല. ഇത് എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു എനിക്ക് തോന്നിയത് വെച്ചാൽ ഈ നെഗറ്റീവ് നെഗറ്റീവിനെ കൂടുതലും ഹേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ ഹേറ്റ് സ്പ്രെഡ് ചെയ്യായിരുന്നു എല്ലാവരും.
അതെ അതെ, ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നത്. ഇത്രയും വലിച്ചീറേണ്ട ഒരു സിനിമയൊന്നുമല്ല, അത്യാവശ്യം നല്ല ഇതായിട്ടുള്ള സിനിമയാണ്.
അതൊന്നും അല്ല,
പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പടമാണ്, ഇത്ര ഹേറ്റ് വരുന്നത് എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. പിന്നെ നമ്മൾ അത് എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടുകാരോട് പോവുകയാണെങ്കിൽ തന്നെയും ഈ പടത്തിന് പോകുമ്പോൾ നമ്മൾ സെയിം സിനിമ ടേസ്റ്റുള്ള ഒരാളുമായിട്ട് പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
മനസ്സിലാവുന്നില്ല. ഏറ്റവും വലിയ
അതല്ലാതെ നമ്മുടെ സിനിമ ടേസ്റ്റും അവരുടെ ഇതും ഡിഫറെൻ്റ് ആണെങ്കിൽ അതെ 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 അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ പോയി കാണുന്നതായിരിക്കും നല്ലത്.
നമ്മുടെ വൈബിനനുസരിച്ച് നിൽക്കുന്ന ആളെ കൊണ്ടുപോയാൽ ഓക്കെ ആവും. ആ പോയിക്കാണ് നല്ലത്
അല്ലാത്ത പക്ഷം ഒരുത്തനെ ഏതെങ്കിലും ഒരുത്തനാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് വാ ഇത് തല്ലിപ്പൊളി സിനിമയാ, ബോറടിക്കുന്നത്, ലാഗ് അടിക്കുന്നത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ ആ പോയിന്റ് തൊട്ട് അങ്ങോട്ട് വർക്കാവത്തില്ല ഈ സിനിമ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അതെ കറക്റ്റ്.
ചില റിവ്യൂസിന്റെ മീൻ റിവ്യൂസ് പറഞ്ഞേക്ക് കേട്ടില്ലേ, ഒരു പോയിന്റ് കഴിഞ്ഞപ്പം കൾട്ടായിട്ടാണ്, ആ കൾട്ടല്ല മലങ്കൾട്ടായിട്ടാണ് ഞാൻ പിന്നെ കണ്ടത് എന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഓ ശരി ശരി പറ. ആ
അത് മലങ്കൾട്ട് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ആ ഫാൻസ് എക്സ് എക്സ്പെക്ട് ചെയ്ത് പോയത് വലിയൊരു മാസ് മൂവി, അതില്ലാത്തപ്പോൾ അവർ പിന്നെ ഓരോ ഡയലോഗ് അയ്യേ അയ്യേ എന്ന് പറഞ്ഞ വല്ലോ എന്തേലും പറഞ്ഞു കാണും, എന്തേലും കമന്റ്സ് വരുന്നുണ്ടായിരിക്കും.
ആ ആ
അങ്ങനെ കമന്റ്സ് വന്നു കഴിഞ്ഞാൽ ആസ്വദിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു മൂവിയാണിത്.
ആ ഒരു സാധനം അത് പിന്നെ അന്ന് അന്ന് ഈ പ്രേക്ഷകർ തന്നെ രണ്ട് ഡിഫറെന്റ് പ്രേക്ഷകരാണ്. എന്ന് വെച്ചാൽ ഫാൻസിന് തന്നെ ടിക്കറ്റ് എടുത്തവരിൽ സാധാ പ്രേക്ഷകരുണ്ട്, ഈ ആഘോഷിക്കുന്ന പ്രേക്ഷകരുണ്ട്, Mohanlal Mohanlal മാനറിസത്തെ ആഘോഷിക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഭയങ്കര ഫാൻസ്, അതിതീവ്ര ഫാൻസ് എന്ന് പറയുന്നില്ല. അവർക്കാണ് ഈ പടം കൂടുതൽ വർക്കൗട്ട് ആകാഞ്ഞത്. അതിന്റെ കൂട്ടത്തിരുന്ന ഇവർക്ക് പോലും ഈ ആഘോഷത്തിനിടയ്ക്ക് ഈ സിനിമ കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു ഇത് അവര് പറഞ്ഞില്ലേ അത്.
അതെ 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 എൻ്റെ അടുത്തിരുന്നവരും ഇതേപോലെ ചിലരും മൊബൈൽ നോക്കുന്നുണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ആ ആ ആ
അവർക്ക് ചിലപ്പം വർക്കായി കണ്ടാൽ എന്താണ് ഇത്ര ലാഗെന്ന് വിചാരിച്ചു കാണും.
അതെ,
പക്ഷെ എൻ്റെ ഞാൻ സിനിമ തിയേറ്ററിൽ പോയി കണ്ട സമയത്ത് കൂടുതൽ പേരും ആദ്യം കമന്റ് അടിക്കാനൊന്നും നിന്നില്ല, ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ക്രൗഡ് ക്രൗഡായിരുന്നു.
ഇല്ല, ആ അവിടെ ആ ഇതൊരു ഡീസന്റ് ക്രൗഡ് അത്യാവശ്യമാണ് അല്ലേ ഇതിന്, ഈ വാലിബൻ
ബാക്കിയുള്ള അതെ അതെ തീർച്ചയായിട്ടും ഡീസന്റ് ക്രൗഡ്. അതെ, വാലിബൻ കാണണമെങ്കിൽ ഡീസന്റ് ക്രൗഡ് വേണം. അല്ലാതെ മീൻ ബാക്കിയുള്ള ഡീസന്റ് അല്ല എന്നല്ല ഞാൻ പറയുന്നത്.
പറയുന്നത്
പക്ഷെ ഒരു സിനിമ ഇപ്പൊ ഞാനൊരു ഒരു സംഭവം ആസ്വദിക്കാനായിട്ട് ക്യാഷ് കൊടുത്തിട്ട് അകത്ത് കയറിയിരിക്കുമ്പോൾ അവിടെ എനിക്ക് ഒരു ഒരു തല്ലിപ്പൊളി ഒരു സാധനമാണ് നമുക്ക് ഡെലിവറി ചെയ്യുന്നെങ്കിൽ, നമ്മളൊരു സിനിമയാണ് നമുക്ക് ഡെലിവറി ചെയ്യുന്നെങ്കിൽ എനിക്ക് അവിടുന്ന് ഇറങ്ങിപ്പോരാ.
ആ
അല്ലാതെ കാശ് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അകത്ത് കയറിയിരുന്നിട്ട് ബാക്കിയുള്ളവരുടെ സിനിമ ആസ്വാദനത്തിനെ നശിപ്പിക്കേണ്ട കാര്യമില്ല, അല്ലേ?
കാര്യമില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല നിനക്ക് ഇറങ്ങി പോ, അത്രേ ഉള്ളൂ.
ഇറങ്ങിപ്പോവാം.
ആ
എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ കാശ് പോയി, എൻ്റെ സമയം കൂടെ കളയാൻ വയ്യെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇറങ്ങിപ്പോവാം. അല്ലാതെ ബാക്കിയുള്ളവരെ അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ഉറങ്ങാം, എ സി അല്ലേ, കിടന്നുറങ്ങാമല്ലോ.
കറങ്ങി അതെ അവനെ പൈസ മുതലാക്കാമല്ലോ.
അതെ, എന്തിന് എന്തിന് ബാക്കിയുള്ളവർ ആസ്വദിക്കുന്നവർ കാണും, അവരുടെ ആസ്വാദനം എന്തിനു നശിപ്പിക്കുന്നു?
അതെ,
ഈ ചിലരെ കണ്ടിട്ടുണ്ട്.
ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലായില്ലേ, ഇപ്പൊ തന്നെ റിവ്യൂസ് രണ്ട് തരമായി.
ആ
അപ്പൊ നമ്മൾക്ക് തന്നെ സ്വാഭാവികമായി മനസ്സിലാവുമല്ലോ എൻ്റെ അഭിപ്രായമല്ല മറ്റൊരാളുടെ അഭിപ്രായം എന്ന്.
അതെ അതെ, ഫാൻസ് ആസ്വദിക്കാൻ പോയത് വലിയൊരു മാസ് മൂവിയാണ്.
രണ്ട് രണ്ട് ടേസ്റ്റാണ്. ആ മാസ് മൂവിയാ പ്രശ്നമാണ്
അത് കിട്ടാത്തപ്പോൾ ഉള്ള ഫ്രസ്ട്രേഷനാണ്. ഈ സിനിമ ഈ പ്രൊമോട്ടേഴ്സ് ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് ഈ ഫാൻസ് ഷോ ഈ സിനിമയ്ക്ക് കൊടുത്തതെന്നുള്ളത്.
കൊടുത്തത് തന്നെ ഏറ്റവും. അതെ,
അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. നോർമൽ ഒരു പടമായിട്ട് ഇറങ്ങിയായിരുന്നെങ്കിൽ ആ ജൈന്റിന്റെ കാലിന്റെ പോസ്റ്റർ ഇറക്കിയതും അബദ്ധമാണ്.
അബദ്ധമാണ്.
ആ പോസ്റ്റർ ഇറക്കരുതായിരുന്നു. അതിനുശേഷം ഇത് അങ്ങനൊരു സംഭവം ജൈന്റ് എന്നുള്ള ഒരു ഒരു സംഭവം കൊടുക്കരുതായിരുന്നു.
അങ്ങൊരു സാധനമേ കൊടുക്കരുതായിരുന്നു, ഈ സാധനമേ കൊടുക്കരുതായിരുന്നു.
അങ്ങനെ കൊടുക്കാതെ
അങ്ങനൊക്കെ പ്രതീക്ഷിച്ചപ്പോ പ്രേക്ഷകർ വേറെ തലത്തിലോട്ട് ചിന്തിച്ചു പോയി.
പോയി. അതൊന്നും ഇല്ലാതെ പ്ലെയിനായിട്ട് വന്നൊരു മല്ലന്റെ കഥയെന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊരു സിനിമ കാണാൻ പോയെന്ന് വെച്ചു. ഇതിന് പ്രൊമോഷൻ അത്യാവശ്യമാണ്, ഇങ്ങനെ ഇത്രയും മണി ഇറങ്ങിയുണ്ട്.
ആണ് ആണ് വലിയ ആ അതെ വലിയ പൈസയല്ലേ.
പക്ഷെ എങ്കിലും നമ്മൾ ആ മല്ലന്റെ കഥയെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് പോയി കണ്ടിട്ട് അവസാന ക്ലൈമാക്സ് നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു കിക്കുണ്ട്.
ആ അതെ,
ഈവൻ ദൃശ്യത്തിനകത്താണെങ്കിലും ഏറ്റവും അവസാനത്തെ പതിനഞ്ച് സെക്കൻഡ് ഞാൻ സീറ്റിലിരുന്ന് ഇരിക്കാൻ പറ്റാതിരുന്ന് കൈയടിച്ച ഒരു സീനാണ് ആ അവസാനത്തെ പതിനഞ്ച് സെക്കൻഡ്. ആ പതിനഞ്ച് സെക്കൻഡാണ് പടത്തിനെ വേറെ ലെവലിലാക്കിയത്.
അവലാക്കിയത്. അതെ,
അത് നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പം കിട്ടിയോണ്ടാണ് നമുക്ക് ആ ഹൈ കിട്ടിയത്.
ആ അതെ,
ആ സംഭവം ഇതിൽ കിട്ടാതെ പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് ടീസ് ചെയ്ത് ഇത് കൂടിപ്പോയി.
ഈ പ്രതീക്ഷ കൂടി. ആ ഈ പ്രതീക്ഷ കൂടി.
അങ്ങനെ കൊടുക്കരുതായിരുന്നു എന്നുള്ളതാണ്.
ആ അത് ശരിയാ.
ഫാൻ ഷോയും പോസ്റ്ററും ഇറക്കരുതായിരുന്നു.
അണിയറ പ്രവർത്തകർ നോക്കേണ്ട കാര്യമായിരുന്നു.
അതെ,
ലിജോ അടക്കമുള്ളവർ അതിനെ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു.
തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം.
പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, ഒടിയൻ പോലെ ഒരു ഹൈപ്പ് കൊടുക്കേണ്ട സിനിമ ആണ് ഇത് അല്ലേ? ഒരു മലൈക്കോട്ട പോലെ അത്ര ഹൈപ്പ് ഇല്ല എന്നല്ലേ, അത്രയും കൊടുത്തിട്ടില്ല.
ആ
അത്രയും കൊടുത്തായിരുന്നെങ്കിൽ ഒന്നും കൂടെ വലിച്ചു കീറിയേനെ ആൾക്കാർ.
ഇത്രയും വന്നിട്ടില്ല.
പക്ഷെ ആ അത്രയും കൊടുത്തില്ലെങ്കിലും ഇതിന് പറഞ്ഞാൽ ഫസ്റ്റ് ഡേ തന്നെ ഇത്രയും ആൾക്കാർ കയറണം. ഒരു മാസ് പോസിറ്റീവ് അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ ചിത്രം ടെക്കെന്ന് പറഞ്ഞ പോവും.
വേറെ പോയത് ഞാൻ പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഒരു ഫീൽ ഉണ്ടായിരുന്നു, ഒന്നെങ്കിൽ പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് വേറെ ലെവൽ ഇൻഡസ്ട്രി ഹിറ്റാവും എന്നുള്ള ഒരു ഇതായിരുന്നു.
പിന്നെ അതെ ഉറപ്പാ. ആ
നെഗറ്റീവ് ആണ് എങ്കിൽ താഴെ പോകുന്നുള്ള ഇതായിരുന്നു. നെഗറ്റീവ് വന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഓക്കെ ഇത് താഴെ പോയി, ഞാൻ നമുക്ക് ഈ ഒരു പടം ഇറങ്ങുന്നതിന് മുമ്പ് ഒരു എക്സ്പെക്ടേഷനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് കാണുമല്ലോ. അപ്പം ഞാൻ നെഗറ്റീവ് വന്നപ്പം ഓക്കെ പോയി കാണുന്നില്ല, കാരണം ഇത് താഴെ പോയി എന്നുള്ള ഒരു ഇതൊക്കെയായിരുന്നു. അപ്പോഴാണ് ഒരു പോസിറ്റീവ് സംഭവം കിട്ടിയത്, നോർമൽ അത്യാവശ്യം നല്ല പടമാണ്, അങ്ങനെയാണ് പോയി കണ്ടത്. പോയി കണ്ടില്ലായിരുന്നെങ്കിൽ വലിയൊരു തിയേറ്റർ എന്താ പറയുന്ന ഒരു ഒരു ഫീസ്റ്റ് നമുക്ക് ഒരു മിസ്സായതുപോലെ എനിക്ക് തോന്നിയതിന് I mean എനിക്ക് തോന്നുന്നുണ്ട് ഫീസ്റ്റ് മിസ്സായതുപോലെ ഇരുന്ന്.
മിസ്സായത്. അതെ കറക്റ്റ്. ആ ഇനിയിപ്പോ നമുക്ക് പറയാം സെക്കൻഡ് നടക്കുമോ?
സെക്കൻഡ് നടക്കണമെന്ന് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഥ ഒരുപാട് പറയാനുണ്ട്.
അതെ,
കഥ പ്രീക്വൽ പോലത്തെ, I mean prequel കഥ,
പ്രീക്വലും വരും സീക്വലും വരും. രണ്ട് രീതിയിൽ വേണമെങ്കിൽ ആ ചിത്രത്തെ അല്ലെ രണ്ടാമത്തെ പാഠത്തിൽ ആ രണ്ടും പറയാം.
ആ അത് രണ്ടും പറയാം, രണ്ട് കഥയും എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള.
അതെ, Mohanlal ഇനെ അറിയണം, വാലിബൻ അറിയണം, വാലിബൻ ആരാണെന്നും വാലിബന്റെ എതിരാളി ആരാണെന്നും അറിയണം, വന്നിരിക്കുന്നത് വാലിബന്റെ ആളാണെന്നും അറിയണം.
അതെ, ആ ആരാണെന്ന് അറിയണം, അയാളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി വേണം.
ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഉണ്ട്.
ആ അപ്പൊ അതെല്ലാം പറഞ്ഞു വെക്കണമെങ്കിൽ സെക്കൻഡ് ഇറങ്ങിയാലേ പറ്റത്തുള്ളൂ.
ഇറങ്ങിയേ പറ്റത്തുള്ളൂ.
ഇറങ്ങിയാൽ വേറെ ലെവലായിരിക്കും. പക്ഷെ അത് ഇങ്ങനെയല്ല എടുക്കേണ്ടത്, മാസ് മൂവി ആയിട്ട് തന്നെ എടുക്കണമെന്നാണ് ആഗ്രഹം.
എടുക്കണം. അവിടെ ഒരു പൊളിച്ചെഴുത്തൽ വേണം, ലിജോയ്ക്ക് വേണം.
അതെ അതെ, ലിജോയ്ക്ക് വേണം
ഇങ്ങനല്ല വരേണ്ടത്.
തീർച്ചയായിട്ടും. അല്ല ഇത്
പക്ഷെ ഇതിന്റെ വാലിബന്റെ ഹിറ്റ് പോലെ ഇരിക്കും സെക്കൻഡ് പാർട്ട് വരിക എന്നുള്ളത് അല്ലേ? വാലിബൻ ആൾക്കാർ കാണുക.
തീർച്ച അതെ അതെ, ആൾക്കാര് കാണേണ്ടത്.
പക്ഷെ നിങ്ങളെ കാത്തിരിക്കുന്ന സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്. അത് കണ്ടവർക്ക് മനസ്സിലാവും അത് എങ്ങനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു, എങ്ങനെ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളത്. പക്ഷെ അത് സെക്കൻഡ് വരണമെങ്കിൽ ഫസ്റ്റിനെ നിങ്ങൾ കാണണം.
അതെ, സെക്കൻഡ് പേഴ്സണലി എനിക്ക് അത് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അത് പക്ഷേ ഈ രീതിയിൽ കണ്ടാൽ പോലെ ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് കാണണം എന്ന് കുറച്ച് പൊളിച്ചെഴുത്തുകൾ ആവശ്യമാണ്.
ആ ബെറ്റർ ആവശ്യമാണ്.
അത് മേക്കിങ്ങിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മാസ്സാക്കാനുള്ള എലമെന്റ്സ് ഉണ്ട്. അത് എലമെന്റ്സ് ബൂസ്റ്റ് ചെയ്യാതെ പോയി എന്നുള്ള ഒരു ഒരു വിഷമമുണ്ട്.
ആ ഒരു വിഷമമുണ്ട്.
അത് കുറച്ചും കൂടെ ഒക്കെ ബെറ്റർ ആക്കാമായിരുന്നു. അല്ലാതെ എങ്കിൽ പോലും ഇത് അങ്ങനെ ഇത്രയും ഹേറ്റ് കിട്ടേണ്ട ഒരു മൂവിയല്ല, നല്ലൊരു മൂവിയാണ്, സൂപ്പർ മൂവിയാണ്.
ആ
സ്ലോ നമ്മൾ തിയേറ്ററിൽ ഈ വാലിബൻ തിയേറ്ററിൽ പോയി കാണുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു ലാഗുള്ളൊരു മൂവിയാണ്. ലിജോയുടെ സ്റ്റൈലിൽ എടുത്തിരിക്കുന്ന ഒരു മാസ് മൂവിയാണ്.
ആ
അപ്പൊ ആ ഭയങ്കര മാസ് പ്രതീക്ഷിച്ച് പോയിട്ട് ഡിസപ്പോയിന്റ് ആകരുത്. എല്ലാ ഫ്രെയിംസും ഒരു അഞ്ച് സെക്കൻഡ് ലാഗാണെന്ന് വിചാരിച്ച് പോയി കാണുക. എന്ന് വെച്ചാൽ എല്ലാ ഫ്രെയിമും അങ്ങനെ ആണെന്നല്ല, ചില ഫ്രെയിംസ് കുറച്ച് ലാഗുണ്ട്.
ആ
പക്ഷെ ആ ലാഗ് സിനിമ എന്താ പറയുക ഡിസേർവ് ചെയ്യുന്നുണ്ട്. ആ ലാഗ് വേണം അതിനകത്ത്, എങ്കിൽ മാത്രമേ അത് ആ ലിജോയുടെ ടൈ സ്റ്റൈല് കഥ പറച്ചിലിന് ശരിയാവുള്ളൂ.
എന്തായാലും ക്ലൈമാക്സിലെ എന്താണ് സംഭവം എന്നുള്ളത് ഞങ്ങൾ പറയുന്നില്ല. സ്പോയിലർ ആണെങ്കിൽ പോട്ടെ, ഞങ്ങൾ പറയുന്നില്ല. ചിലപ്പോൾ കണ്ടു കാണും നിങ്ങളൊക്കെ. നിങ്ങളത് തിയേറ്ററിൽ നിന്ന് കാണേണ്ട സാധനങ്ങൾ തന്നെയാണ്. വി എഫ് എക്സിലാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ ഗംഭീര സംഭവമായിരുന്നു അല്ലേ?
അതെ അതെ അതെ, ഗംഭീര സംഭവമായിട്ടാണ്.
ഒരു രക്ഷയില്ലാതെ അത് ഒരുക്കി. വി എഫ് എക്സ് ആ നമുക്ക് ഓക്കെ, നമുക്ക് മനസ്സിലാവും വി എഫ് എക്സ് ആ ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷെ അത് ഗംഭീരമായിട്ട് കാണിച്ചിരിക്കുന്നു. ഹരീഷ് പേരടിയുടെ സ്വപ്നത്തിൽ കാണുന്ന ആ ഷാഡോ പോലും ശരിക്കും നമ്മളെ ഞെട്ടിച്ചായിരുന്നു അത് കാണിച്ച രീതി.
ആ അതെ അതെ,
വി എഫ് എക്സ് ആ നമുക്ക് മനസ്സിലാവും. പക്ഷെ ആ അവസാനം വന്ന അതും ആ സ്റ്റോറി ലൈനും കൂടെ വന്നപ്പോഴത്തേക്ക് ശരിക്കും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ക്ലൈമാക്സ് എത്തിയപ്പോഴാണ് ശരിക്കും എൻഗേജ് ആയത്.
ആ
ഇത്ര നേരം ഫൈറ്റും ഇങ്ങനെ പോകുന്നു, ട്രാവൽ പോകുന്നു. വാലിബന്റെ ലക്ഷ്യം എന്താണെന്ന് അറിഞ്ഞപ്പോൾ അതിലും വലിയൊരു ചതി. നമ്മൾ ഇതുവരെ കണ്ടത് ചമതകന്റെ ചതിയാ, പക്ഷെ ഇതിലും വലിയൊരു ചതിയുണ്ട്.
അതെ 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 അതെ
അത് അത് നമ്മളെ ശരിക്കും ഞെട്ടിച്ച്. അവിടെ ചെന്നപ്പോൾ ഭയങ്കര എൻഗേജിങ് ആയി. പക്ഷെ അത് കാണണമെങ്കിൽ സെക്കൻഡ് പാർട്ടിൽ അവർ കാണിക്കും. അതിനുവേണ്ടി സത്യം പറഞ്ഞാൽ വെയിറ്റിങ്. പക്ഷെ സംഭവിക്കും എന്നുള്ളതാണ്.
ഇനി സംഭവിക്കണം.
സംഭവിക്കട്ടെ.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഈ പടം ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ പിക്കപ്പ് ആവും. വീണ്ടും പിക്കപ്പ് ആവാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്.
ആ ഉണ്ട്.
കാരണം ഇപ്പോൾ ഈ ഫാൻസ് അല്ലാതെ കുടുംബ പ്രേക്ഷകരൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
ഇത് ഈ നെഗറ്റീവ് റിവ്യൂ കേട്ടിട്ടും ആൾക്കാർ കയറുന്നുണ്ട്, അവരെല്ലാം പോസിറ്റീവ്സ് പറയുന്നുണ്ട്, നല്ല പടമായതുകൊണ്ട്.
ഉണ്ട്. ആ പറയുന്നുണ്ട്.
അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് പിക്കപ്പ് ആവും.
ആ
ഒ ടി ടി ഇറങ്ങുമ്പോൾ ഈ സാധനം കയറിക്കൊടുക്കും, നൂറ് ശതമാനം ഉറപ്പാണ്.
ആ കേറിക്കോളും നൂറ് ശതമാനം ഗംഭീര അഭിപ്രായം.
ഒ ടി ടി ഇറങ്ങുമ്പോൾ ഈ പടം കയറി കൊടുത്തു, കാരണം അതിനുള്ള സാധനങ്ങളുണ്ട്.
കൊടുത്തു.
ഈ പറഞ്ഞ രണ്ട് മൂന്ന് നെഗറ്റീവ് ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ ഫാൻസിന് വേണമെങ്കിൽ സൗണ്ട് എഫക്ട്സ് ആഡ് ചെയ്തോ അങ്ങനെയൊക്കെ ഫാൻസിന് വേണമെങ്കിൽ അടിപൊളി എഡിറ്റേഴ്സ് ഇല്ലേ അവർക്കൊക്കെ, അതെ അതെ അവർക്ക് വേണമെങ്കിൽ ആ അത് ആ ഫൈറ്റൊക്കെ സ്പീഡ് കൂട്ടിയോ അല്ലെങ്കിൽ ഈ സൗണ്ട് എഫക്ട്സ് ആഡ് ചെയ്തിട്ടോ പല നല്ല എഡിറ്റേഴ്സും ഓൺലൈനിൽ ഉണ്ട്, നമുക്ക് യൂട്യൂബിൽ തന്നെ ഒരുപാട് പേരുണ്ട്.
ആ ആ ചെയ്യും, അവര് അവർക്ക് ചെയ്യും, ഉറപ്പാ, ഉറപ്പായിട്ടും പറയാം. അവർ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ വരും. നമുക്കറിയാലോ, എത്രയോ സിനിമകളുടെ ഇവന്മാര് എല്ലാം റീക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അവർക്കെല്ലാം ചെയ്യാനുള്ള സാധനം ഓൾറെഡി സ്റ്റഫ് ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്.
സാധനങ്ങളുണ്ട്.
അത് വരട്ടെ, സംഭവിക്കട്ടെ, സെക്കൻഡ് സംഭവിക്കട്ടെ.
വരട്ടെ, സംഭവിക്കട്ടെ. നിങ്ങൾ സെക്കൻഡിന് വെയിറ്റ് ചെയ്യോ, സെക്കൻഡ് സംഭവിക്കട്ടെ. സെക്കൻഡ് കാണാനുള്ള ആകാംക്ഷ ഞങ്ങൾക്കേ ഉണ്ട്. അപ്പൊ സിനിമ കാണുന്ന കാണാൻ പോകുന്നില്ല, കണ്ടിട്ടില്ലാത്ത നിങ്ങൾ കാണുകയാണെങ്കിൽ ഉറപ്പായും സെക്കൻഡിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കും, അത് ഉറപ്പാണ്.
അതെ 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 അതെ
ഗംഭീര സിനിമയാണ്, എല്ലാവരും പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായം ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ്, ലൈക്ക്, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ്.